നമസ്കാരം, ഞാൻ Kavalam Sasikumar. കവി എസ്.രമേശൻ നായർ അന്തരിച്ചത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഈ ദിവസമായിരുന്നു, June eighteen. കവിയുടെ പ്രിയപത്നി രമ ടീച്ചറുമായി പെരിങ്ങോട്ടെ ഇഷ്ടപതി എന്ന വീട്ടിൽ കുറച്ചു നേരം സംവദിച്ചപ്പോൾ
ഇത് അദ്ദേഹത്തിൻ്റെ ഈ സിനിമാ ഗാന രംഗത്ത് സിനിമാ ഗാനരംഗത്ത് സാറ് അത് മതിയാക്കിയത് എന്തൊരു ഒരു പശ്ചാത്തലം എന്താ?
ഉം.
പശ്ചാത്തലം എന്നല്ല, എന്താണ് സാർ അതിന്?
മതിയാക്കിയത് സാറിന് സിനിമ ആദ്യകാലത്തൊക്കെ സിനിമാ പാട്ടുകൾ എഴുതുന്നതിനോട് ഇഷ്ടമുണ്ടായിരുന്നു. പാട്ടുകൾ നല്ലതായിരുന്നു, സംഗീതം നല്ലതായിരുന്നു ഒക്കെയായി. പിന്നെ കാലക്രമേണ ശശികുമാറിനറിയാമല്ലോ, സംഗീതം സംഗീതത്തിൻ്റെ പാട്ടിനും പോകും, പാട്ട് പാട്ടിൻ്റെ വഴിക്കും പോകുന്നു. അത് ഒരു യുവതലമുറയിലേക്ക് അങ്ങ് മാറി വന്നപ്പോൾ സാഹിത്യത്തിന് പ്രാധാന്യം ഇല്ലാതായി തുടങ്ങി. അദ്ദേഹം ആദ്യകാലത്തെ കവിതകളിലൊക്കെ അല്ല പാട്ടുകളിലൊക്കെ നല്ല സാഹിത്യം ഉണ്ടായിരുന്നു. എല്ലാവരും സാഹിത്യത്തോടു കൂടിയാണ് അന്ന്.
ഉവ്വ്, വനശ്രീമുഖം നോക്കി വാൽക്കണ്ണെഴുതുമീ പനിനീർ തടാകമൊരു പാനപാത്രം.
അതെ, വനശ്രീ, അതെ അതെ അതെ. ഇപ്പം നിസാരം പറഞ്ഞാൽ പൂമുഖവാതുക്കൽ സാധാരണക്കാർക്കുള്ള പാട്ടായിരുന്നു. പക്ഷെ അതിന് പോലും സാഹിത്യം ഉണ്ടായിരുന്നു, കവിതയുണ്ടായിരുന്നു.
ആ സാഹിത്യം ഉണ്ടായിരുന്നു. ഉവ്വ് ഉവ്വ് ഉവ്വ്.
അപ്പം പിന്നെ ഇത് കവിതയൊന്നും വേണ്ടെന്നായി തുടങ്ങി ഇതിൽ. അപ്പം പിന്നെ അദ്ദേഹം അവിടെ വച്ച് മതിയാക്കി.
എത്ര തെളിഞ്ഞാലും എന്നെ പറ്റാത്തൊരു ചിത്രവിളക്കാണ് ഭാര്യ.
ചിത്രം. അതെ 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 അതെ.
അങ്ങനെയൊക്കെ ഒരു സങ്കല്പം ഉണ്ടാകണമെങ്കിൽ അസാധാരണമായ കവിത്വം ഉണ്ടെങ്കിലല്ലേ സാധിക്കില്ല. പക്ഷെ അതൊന്നും പ്രയോഗിക്കേണ്ട ആവശ്യമില്ലാത്തൊരു ഘട്ടം വന്നു അല്ലേ?
പിന്നെ ഇപ്പോഴത്തെ അതെ പിന്നെ പിന്നെ പാട്ടുകളിൽ അതൊന്നും വേണ്ട.
ഉം.
പിന്നെ ഈ അവർ അത് അങ്ങനെ അങ്ങനെയാണത്. അത് മൂപ്പർക്ക് തന്നെ ഒരു മടുപ്പ് തോന്നി തുടങ്ങി.
ഉം, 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 ഉം,
പൈസ മാത്രമല്ലല്ലോ വേണ്ടത്, നമ്മൾ ഒരു ജോലി എടുക്കുമ്പോൾ അതിനോട് ഒരു ആത്മാർത്ഥത കാണിക്കണമല്ലോ.
ഉം,
ആത്മാർത്ഥത കവിതയിലൂടെ അദ്ദേഹത്തിന് കാണി അദ്ദേഹത്തിൻ്റെ കവിതയാണ് അദ്ദേഹത്തിൻ്റെ പ്രാധാന്യം അദ്ദേഹം.
ഉം, ഉം, ഉം.
അങ്ങനെ അത് വേണ്ടെന്ന് വെച്ചു.
പക്ഷേ വനമാല പോലെ ഇത്രയും സമൃദ്ധമായി കൃഷ്ണ ഗീത ഗീതകൾ അതെഴുതി, അതുപോലെ അദ്ദേഹത്തിൻ്റെ ദേവീ കീർത്തനങ്ങൾ, ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു കൃഷ്ണഗീതയുടെ അതിൽ ദേവീ കീർത്തനങ്ങൾ കുറച്ച് പിന്നെ ശ്രദ്ധ ശ്രദ്ധിക്കപ്പെടാതെ പോവുക, ശ്രദ്ധിക്കപ്പെടാതെന്നല്ല, കവിത എന്ന നിലയിലോ പാട്ടെന്ന നിലയിലല്ല, കൃഷ്ണ ഭക്തിയാണ് അദ്ദേഹത്തിന് കൂടുതലുണ്ടായിരുന്നെന്നൊരു പ്രതീതി ഉണ്ടായിരുന്നു.
ഉം. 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 അതെ. ആ. ഉം. ഉം.
പക്ഷേ ഞാൻ എനിക്ക് തോന്നുന്നത് പവിഴമല്ലി പോലെയൊക്കെയുള്ള, അല്ലേ, പവിഴമല്ലി എഴുതിയ അന്ന് ടീച്ചറും പവിഴമല്ലി എഴുതുന്ന സമയത്ത് ടീച്ചറും അല്ലേ ക്ഷേത്ര ഭജന കാലത്തായിരുന്നല്ലോ അല്ലേ?
ഉം. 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 ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. അവിടെ ചോറ്റാനിക്കരയിൽ ഞങ്ങൾ ഒരുമിച്ച് അവിടെ പോയി ഭജന ഇരുന്നിട്ടാണ് എഴുതിയത്.
ആ ഓ ഭജനം അവസാന വചനം, ആ പാട്ടൊക്കെ ഗംഭീര പാട്ടുകളല്ലേ?
ഭജനം അത് തന്നെ. അതെ അതെ. ചോറ്റാനിക്കര അമ്പലത്തിൽ മൂന്നാല് മൂന്ന് ദിവസമോ മറ്റേ ഭജനം ഇരുന്നിട്ടാണ് ഈ പാട്ടുകൾ എഴുതിയത്.
ഉം, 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 ഉം.
അതുപോലെ ശശികുമാർ ഇദ്ദേഹത്തിന് ഏത് കവിത പാട്ടും എന്ത് എഴുതുകയാണെങ്കിലും മൂകാംബിയമ്മയുടെ കുങ്കുമം അതിൻ്റെ ആദ്യം തൊട്ടിട്ടിരിക്കും.
ശരി ശരി.
ആ കടലാസിൻ്റെ പൊക്കത്ത് കാണാതെ ആ ഒരു.
ഓഹോ ഹോ ഹോ.
അതിനാ മേശപ്പുറത്ത് ഒരു ചിമിഴിൽ കുറച്ച് കുങ്കുമം വെച്ചിട്ടുണ്ട്.
വെച്ചിട്ടുണ്ടാവും. ഉം, ഉം.
അതിങ്ങനെ ഒന്ന് തൊട്ടിട്ടിട്ടേ എഴുതി തുടങ്ങുള്ളൂ. അതുപോലെ ഓം എന്ന് മുകളിൽ എഴുതും, എന്നിട്ട് എഴുതി തുടങ്ങുള്ളൂ.
ഉം, ഉം. ഓ, ശരി ശരി ശരി.
അതൊക്കെ വളരെ നിർബന്ധമുള്ള കാര്യമായിരുന്നു.
ഉം, ഉം, ഉം. ഉം, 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 ഉം.
നെറ്റിത്ത് മാത്രമായിരുന്നില്ല കുങ്കുമം, എഴുത്തിലും കുങ്കുമം ഉണ്ടായിരുന്നു
ഉം, ഉം, ഉം. ഉം, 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 ഉം. സാറ് ഏഹ്, പൂർത്തിയാക്കാതെ പോയ ഈ കൃഷ്ണ കാവ്യം, അതുപോലെ തന്നെ സാറ് ഏഹ്, ഒത്തിരി ഉ- പലതരത്തിലുള്ള അത്തരം പ്രോജക്റ്റുകൾ സാറിന് മനസ്സിലുണ്ടായിരുന്നു അല്ലേ?
ഉണ്ടായിരുന്നു.
ഇപ്പം വിവേകാനന്ദം.
വിവേകാനന്ദം അത് അതിലാദ്യത്തെ ഒരു അധ്യായം, അധ്യായം എന്നല്ല, ആദ്യത്തെ കുറച്ച് ശ്ലോകങ്ങൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്.
ഉം.
അത് കേസരിയിൽ വന്നിട്ടുണ്ട്.
ആ
അതിനെക്കുറിച്ച് പരമേശ്വർജി വളരെ വാഴ്ത്തി പറഞ്ഞിട്ടുണ്ട്.
ആ ആ ആ ആ ആ ആ ഉം.
പരമേശ്വർജി ആ രമേശൻ അത് എഴുതണം, അത് എഴുതി തുടങ്ങണം, അതെന്തായാലും വിവേകാനന്ദനെ കുറിച്ച് എഴുതിയേ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞ് എപ്പോഴും ഇവിടെ ഇരിപ്പുണ്ട്. വിവേകാനന്ദ സാഹിത്യ സംഗ്രഹം മുഴുവനും മേടിച്ചു വെച്ച് വായിക്കുകയും ചെയ്തിരുന്നു, കുറേ വായിച്ചു.
ഉം, ഉം, ഉം. ഉം, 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 ഉം.
പക്ഷെ എന്നിട്ട് ഞാൻ പറയാറുണ്ട്, എന്നാ ഒരു കാര്യം ചെയ്യൂ, അത് മറ്റേ കമ്പരാമായണം എടുക്കാനായിട്ട് തുടങ്ങിയിരുന്നു.
ആ ഉവ്വ്. ആ.
കമ്പരാമായണം എഴുതുന്നു എന്ന് എല്ലാവരോടും പറഞ്ഞുകൊണ്ടിരുന്നിരുന്നു.
ഉം, ഉം.
പക്ഷെ കമ്പരാമായണം കാലിക പ്രാധാന്യമുള്ളതല്ല, ഇപ്പോഴത്തെ കാലത്തിന് യോജിച്ച തിരുക്കുറൾ പോലെയല്ല കമ്പരാമായണം.
ഉം. ഉം.
കമ്പരാമായണത്തിന് ഒരു കാലിക പ്രാധാന്യം ഇല്ലെന്ന് അദ്ദേഹം തന്നെ പിന്നെ പിന്നെ പറഞ്ഞു തുടങ്ങി. അത് ആൾക്കാർക്ക് രസിക്കില്ല. അത് ശരിയാണ് പറഞ്ഞത്.
ഉം. ഉം.
തിരുക്കുറൾ അങ്ങനെയല്ല, അത് നമുക്ക് സാധാരണ ജീവിതത്തിൽ ഉൾക്കൊള്ളാവുന്ന കാര്യങ്ങളെ തിരുക്കുറളിലുള്ളൂ. എന്നും ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തഞ്ചല്ല, ഇനി മൂവായിരം ആണ്ട് വന്നാലും തിരുക്കുറളിലെ കാര്യങ്ങൾ മനുഷ്യർക്കത് നമ്മളുടെ ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കാൻ പറ്റും.
നിത്യം. ശരി ശരി.
അതുപോലെയുള്ളൊരു ഇതാണ് തിരുക്കുറൾ. പക്ഷെ ഇതങ്ങനെയല്ലല്ലോ കമ്പരാമായണം, അതില്ല, അത് നമ്മളുടെ ഭഗവാന്റെ ശ്രീരാമന്റെ സീതയുടെയും കഥയാണ്.
ഉവ്വ് ഉവ്വ്.
അപ്പൊ അതിന് വലിയ കാലിക പ്രാധാന്യമില്ല.
ആ.
അപ്പൊ അതുകൊണ്ടാണ് അത് നിർത്തി വെച്ചിട്ട്. അപ്പൊ വിവേകാനന്ദൻ വിവേകാനന്ദൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ അതൊരു സ്ഥിരപ്രതിഷ്ഠ നേടിയ ഒരു വിഗ്രഹം തന്നെയായിരുന്നു വിവേകാനന്ദ സ്വാമികൾ അദ്ദേഹത്തിനെ സംബന്ധിച്ച്. എന്നോട് പറഞ്ഞു, എന്നാൽ അത് എഴുതാം, വിവേകാനന്ദനെ കുറിച്ച് എഴുതുന്നതാണ്. അപ്പൊ ആദ്യം കുറച്ച് ഞാൻ പറഞ്ഞില്ലേ, പണ്ട് കുറച്ച് കേസരിയിൽ വന്നിട്ടുണ്ട് ആ കവിത. അപ്പൊ അന്ന് അത് ഇനി തുടങ്ങാം എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, എന്നാൽ ഞങ്ങൾ എളമക്കരയിൽ ആ വീട്ടിൽ വെച്ച് തന്നെ അത് തുടങ്ങുമെന്ന് പറഞ്ഞു. എന്നാൽ എഴുതി തുടങ്ങും. അപ്പൊ പറഞ്ഞു, അത് പുതിയ വീട്ടിൽ പോയി എന്നിട്ട് ഞാൻ എഴുതുള്ളൂ എന്ന്.
ഉം.
അല്ല, അത് പറഞ്ഞതാണ് എന്നോട്.
ഉം, ഉം.
അപ്പോഴാണ് കോവിഡ് വന്നപ്പോൾ ഈ കൃഷ്ണകാവ്യം എഴുതാമെന്ന് പറഞ്ഞു. വിവേകാനന്ദ ഇവിടെ വന്നിരുന്നിട്ട് ഇഷ്ടപതിയിൽ വന്നിട്ടിരുന്ന് എഴുതാം.
ഉം, ഉം, ഉം.
അപ്പൊ ആ സമയത്താണ് കൃഷ്ണകാവ്യം എഴുതി തുടങ്ങിയത്.
ഉം, ഉം, ഉം. കൃഷ്ണകാവ്യത്തിൻ്റെ പ്രകാശന കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുകയാണ് അല്ലേ? അതൊരു ഒരു
ആ കൃഷ്ണകാവ്യത്തിന്റെ അതിനിപ്പം ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് എന്തായാലും കുറച്ച് ദിവസം പിടിക്കും. പറയുന്ന പോലെ ഇതിന്റെ പുറകെ ഓടാൻ എനിക്കും വയസ്സായി, പത്തെഴുപത്തിനാല് വയസ്സായി. ഇനി ഇതിന്റെ പുറകെ ഞാനും ഇങ്ങനെ എനിക്ക് പറ്റില്ല, എന്നാലും ഞാൻ എന്നെ കൊണ്ടായതെല്ലാം ഞാൻ ചെയ്യുന്നുണ്ട്.
ടീച്ചറെ, ആ ഏകാംബിക എന്നുള്ള കവിത, അത് സാർ എഴുതിയൊരു സാഹചര്യമോ സാറിൻ്റെ കവിത എഴുതുന്ന രീതിയെക്കുറിച്ചോ ഒന്ന് ഓർമ്മിക്കാമോ?
ഉം. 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 ഓ, ഏകാംബിക എന്ന് പറയുന്ന കവിത മൂകാംബികമ്മയെക്കുറിച്ചുള്ളതാണ്. അദ്ദേഹം നല്ല മൂകാംബിക ഭക്തനായിരുന്നു. മൂകാംബികയെ അമ്മയുടെ കുങ്കുമം തൊടാതെ അദ്ദേഹം ഇതിൻ്റെ ഒരു ദിവസവും തുടങ്ങില്ല, ഒരു രാത്രി അവസാനിക്കില്ല. എപ്പോഴും മൂകാംബിക ദേവിയുടെ കുങ്കുമം അദ്ദേഹത്തിൻ്റെ നെറ്റിയിലാണ്. അത്രയ്ക്ക് ഭക്തിയായിരുന്നു മൂകാംബിക അമ്മ. അപ്പോൾ എല്ലാ വർഷവും മൂകാംബികയിൽ ഞങ്ങൾ പോകാറുണ്ട്. മിക്കവാറും അദ്ദേഹത്തിൻ്റെ പിറന്നാളിനോടനുബന്ധിച്ചാണ് മൂകാംബികയിൽ പോകുന്നത്. മൂന്നാല് ദിവസം അവിടെ താമസിക്കും. അങ്ങനെയൊക്കെയാണ് വരാറ് പതിവ്. അപ്പോൾ അങ്ങനെ ഈ മാതൃഭൂമിക്കാർ മൂകാംബിക പതിപ്പ് ഇറക്കാറുണ്ട് എല്ലാ വർഷവും. അപ്പം അതിനു വേണ്ടി എഴുതിയ കവിതയാണത്, ഏകാംബിക എന്ന് പറയുന്നത്. അതായത് ഒരേ ഒരു അമ്മയേ ഉള്ളൂ ഭൂമിയിൽ, അത് മൂകാംബിക അമ്മ തന്നെയാണ് എന്നുള്ള രീതിയിലാണ് അത് എഴുതിയത്.
അതിൽ മൂകാംബിക നൽകിയ സമ്മാനമായിട്ട് ടീച്ചറിനെ കുറിച്ച് പറയുന്നുണ്ട്, മനുവിനെ കുറിച്ച് പറയുന്നുണ്ട്.
ആ അത് ശരിക്കും അദ്ദേഹത്തിൻ്റെ ജീവിതം അമ്മ തന്നെ നൽകിയതാണ്.
അങ്ങനെ ഒരു
അമ്മ നൽകിയൊരു ജീവിതം തന്നെയായിരുന്നു അദ്ദേഹത്തിന്.
എഴുതി എഴുതുന്ന രീതി അതിനെക്കുറിച്ചൊന്ന് പറയാമോ സാറിന്?
ഉം.
സാർ ഒരേ സമയം കവിത എഴുതുമായിരുന്നു, പ്രോസും എഴുതുമായിരുന്നു, ലേഖനങ്ങളും എഴുതുമായിരുന്നു.
ഉം.
അപ്പോൾ അത് എങ്ങനെയാണ്? അതിൽ അതിലും ലേഖനത്തിലും കവിതയാണ്, കവിതയിലും കവിതയുണ്ട്.
ഉം.
അതിനൊരു അതിൻ്റെ ഒരു രീതിയെക്കുറിച്ച് പറയാൻ പറ്റുമോ?
കവിത സാധാരണ അദ്ദേഹം പറയും, അങ്ങനെ കവിത ഇങ്ങനെ തോന്നുന്നുണ്ട് രമേ, ഞാനൊന്ന് എഴുതട്ടെ എന്നൊക്കെ പറയും. അത് ഒരു ഒന്നോ രണ്ടോ മനസ്സിൽ ഞാൻ അടുക്കി കഴിഞ്ഞു, ഇനി അത് എഴുതിയാൽ മതി എന്ന് പറയും. അങ്ങനെ എഴുതും. അത് ചിലപ്പോൾ ഒന്നോ രണ്ടോ മണിക്കൂർ കൂടി എന്നാൽ ഇരുന്ന് എഴുതും. ചിലപ്പോൾ രാത്രിയിൽ എന്നും എല്ലാ ദിവസവും രാത്രി ഒരു മണിയാകുമ്പോൾ എണീക്കും. ആ സമയത്തായിരിക്കും ചിലപ്പോൾ ഈ കവിത എഴുതുന്നത്. രാവിലെ ഞാൻ വരുമ്പോൾ എൻ്റെ കയ്യിലേക്ക് കവിത വായിക്കാൻ തരും. ചിലപ്പോൾ ഉച്ചയ്ക്കായിരിക്കും. അതിനധികം റിസ്ക് എടുക്കാറില്ല. കവിത എഴുതുന്നതിലോട് അദ്ദേഹത്തിന് ഒരു ടെൻഷനോ റിസ്ക്കോ ഒന്നുമില്ല. അതേസമയത്ത് പ്രസംഗമാണെങ്കിൽ നല്ല റിസ്ക്കും നല്ല ടെൻഷനുമാണ്. നാലും അഞ്ചും ദിവസം ഇങ്ങനെ ഉറക്കമില്ലാതെ ഇങ്ങനെ മുറികളിൽ നിന്ന് മുറികളിലേക്ക് ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും. വല്ലാത്തൊരവസ്ഥയാണത്. വായന ചുറ്റും പുറവും മുഴുവൻ ആ സമയത്ത് പുസ്തകങ്ങളായിരിക്കും. നന്നായി വായിച്ച് പഠിച്ചിട്ടേ അദ്ദേഹം പ്രസംഗങ്ങൾ എഴുതാറുള്ളൂ. പ്രസംഗം എഴുതിയേ വായിക്കുള്ളൂ. അങ്ങനെ കുറേ നിയമങ്ങളൊക്കെ ഉണ്ടായിരുന്നു അപ്പൊക്കെ. അപ്പോൾ അത് അത് കഴിഞ്ഞാൽ പിന്നെ മനസ്സിലടുക്കി കഴിഞ്ഞാൽ പിന്നെ ഒരൊറ്റ ഇരിപ്പാണ്. മൂന്ന് മൂന്ന് മണിക്കൂർ നാല് മണിക്കൂറൊക്കെ കുത്തിയിരുന്ന് എഴുതിയ പ്രസംഗങ്ങളുണ്ട്. അറുപത് പേജ് എഴുപത് പേജൊക്കെ കാണും ഒരു പ്രസംഗം എന്ന് പറഞ്ഞാൽ. അത് ഈ പ്രസംഗം എഴുതിയിട്ട് ഇങ്ങനെ ചറപറയെ ചറപറയെ ഇങ്ങനെ എറിഞ്ഞുകൊണ്ടിരിക്കും പേജുകൾ.
ഈ പേജുകൾ ചിലപ്പോൾ നാൽപ്പതാം പേജ് ഇപ്പുറത്താണെങ്കിൽ ചിലപ്പോൾ പത്താം പേജ് അപ്പുറത്തായിരിക്കും. ഇങ്ങനെ ഇങ്ങനെ അങ്ങ് ആകെ ഇങ്ങനെ കിടക്കുകയായിരിക്കും. അപ്പോൾ ഈ ഇതെല്ലാം കഴിയുമ്പോൾ ഈ പേജ് അടുക്കി, അത് ഒന്ന് രണ്ട് മൂന്ന് നാല് പേജുകൾ അടുക്കി അത് ആക്കി കൊടുക്കേണ്ട ചുമതല എൻ്റെയാണ്. അത് കഴിയുമ്പോഴത്തേക്ക് ആ ചാരുകസേരയിലേക്ക് ഇത് എഴുതി കഴിഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ ചാരുകസേരയിലേക്ക് ഒരു കിടപ്പുണ്ട്. ആ കിടപ്പ് കാണാനാണ് ഏറ്റവും ഭംഗി. വളരെ നിർവൃതിയിലാണ് ഇങ്ങനെ ഒരു കിടപ്പുണ്ട്. ആ സമയം കൊണ്ട് ഞാനതൊക്കെ അടുക്കി പറക്കി എല്ലാം കൊടുക്കും. പിന്നെ അത് കുത്തിയിരുന്ന് വായിക്കുകയും വേണം. ഞാൻ വായിച്ചിട്ട് എന്നെ അടുക്കളയിലേക്ക് എങ്ങോട്ട് പോകാനും സമ്മതിക്കുള്ളൂ.
ആ
വായിക്കൂ, എന്നിട്ട് പോയാൽ മതി എന്ന് പറയും. പിന്നെ പ്രസംഗം അവിടെ വേദിയിൽ അവിടെ ചെല്ലുമ്പോൾ ഞാൻ അവിടെ ഇദ്ദേഹത്തിൻ്റെ പ്രസംഗം കേൾക്കാറുണ്ട്.
അപ്പോൾ അത് പിന്നെ വായിക്കുമ്പോൾ ടീച്ചർക്ക് സജഷൻസ് ഉണ്ടോ? സജഷൻസ്?
ഇല്ല, ഞാൻ പറയാറില്ല. ഞാൻ അദ്ദേഹത്തിൻ്റെ സാഹിത്യത്തിനെ, കവിതയെക്കുറിച്ചോ അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിനെ കുറിച്ചോ അദ്ദേഹം എന്തെഴുതിയാലും ഞാൻ അഭിപ്രായം പറയാറില്ല.
ആ ആ ഉം, ഉം, ഉം. വാസ്തവത്തിൽ സാ
കാരണം അത് നല്ലതാണ്. നല്ലതിനെക്കുറിച്ച് പിന്നെ പിന്നെ നമ്മൾ വളരെ നല്ലതാണെന്ന് പറയാതെ അല്ലാതെ അതിനെക്കുറിച്ച് തിരുത്താൻ ഞാൻ പോകാറേ ഇല്ല. കാരണം അദ്ദേഹം തിരുത്തില്ലാത്തൊരു കവിയാണ്.
ഉം, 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 ഉം,
ഒറ്റ കവിതയ്ക്കും അദ്ദേഹം അത് പല കവിതകളും എടുത്തു നോക്കും, തിരുത്തില്ല. അദ്ദേഹത്തിൻ്റെ ഈ റഫായിട്ട് എഴുതുന്ന കവിതകളിൽ പോലും തിരുത്ത് വരാറില്ല.
ഉം, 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 ഉം.
തിരുത്തില്ലാത്ത ഒരു കവിയാണ് അദ്ദേഹം. ഞാൻ തിരുത്താ തിരുത്താൻ എനിക്കതിനുള്ള ഇതില്ല, കഴിവില്ലെന്ന് എനിക്ക് തന്നെ അറിയാലോ. പിന്നെ
ഏഹ് സാറിൻ്റെ പൂർണ്ണമാകാത്ത കൃഷ്ണകാവ്യം, അതിൻ്റെ കാര്യം ഇപ്പം എന്താ അതിൻ്റെ അവസ്ഥ എന്താണെന്നും
ആ കൃഷ്ണകാവ്യം അത് കുചേല സദ്ഗതി വരെ എത്തിച്ചിട്ടുണ്ട്. സദ്ഗതി കുചേലൻ ഭഗവാനെ കാണുന്നു, അവിടം വരെ എത്തിച്ചിട്ടുണ്ട്. ഇനി അത് എഴുമറ്റൂർ രാജരാജവർമ്മ സാറിനെ കൊണ്ട് അതിൻ്റെ ആ മുഖമൊക്കെ ഒന്ന് എഴുതിക്കണം, അതിനൊരു അവതാരിക എഴുതിക്കണം, എന്നിട്ടത് ഡി സി ബുക്സിന് കൊടുക്കണം എന്നൊക്കെ വിചാരിച്ചിരിക്കുന്നു. ഏതാണ്ടത് അപൂർണമായ കാവ്യമാണത്.
ടീച്ചറത് ഇങ്ങനെ ഏഹ്, പകർത്തി വെച്ചിട്ടുണ്ടല്ലേ?
ആ
നടന്നു തീർക്കിലും വീണ്ടും നീളുന്നു മുന്നിലായി വഴി, ഏതാണോ ലക്ഷ്യമാണെങ്കിൽ ഭക്തിദാനേക പോം വഴി, കാണുന്നു ദൂരെയാ സ്വർണദ്വാരകാപുരി, അന്തണൻ കണ്ണുനീരോടെ ഓർക്കുന്നു കണ്ണനേ ശരണാഗതി, അടുക്കുന്തോറുമാ നെഞ്ചിൽ മിടിപ്പേറുന്നു തന്മുഖം തിരിച്ചറിയുമോ കൃഷ്ണൻ പുറത്തെങ്ങാൻ നിർത്തുമോ, തളർന്നേ പോയിരിക്കുന്നു നടന്നീ വഴിയാത്രയിൽ, ഒടുങ്ങാ ക്ഷീണമുണ്ടെങ്ങാൻ കിടന്നാൽ മതിയെന്നുമായി. ഇങ്ങനെ ഇങ്ങനെ കവി കവി പോയിട്ട് കവിതയുടെ ഭാഗം വിപ്രപാദം കഴുകുന്നു വിശുദ്ധം പനിനീരിനാൽ, നഗ്നമേനി സ്വയം മാറോടണയ്ക്കുന്നു പവിത്രമായി, അകത്തേക്കാനയിക്കുന്നു അന്തണ സ്നേഹഭക്തിയെ, പള്ളിമഞ്ചത്തിലൊപ്പം ചേർത്തിരുത്തുന്നു വിരക്തിയെ,
താലവൃന്ദത്തിനാൽ വീശിത്തുടങ്ങി ദേവി രുക്മിണി. കാലദോഷ വിയർപ്പെല്ലാം പറ്റി ദ്വിജനു സദ്ഗതി. അരികിൽ ചേർന്നിരിക്കും തൻ പ്രിയമുള്ള സതീർത്ഥ്യനെ തഴുകിച്ചോദിച്ചു കൃഷ്ണൻ, തരുമോ വല്ലതും ഭവാൻ? കണ്ടു മോഹിക്കയല്ലോ ഞാൻ കയ്യിലുള്ള തുണിക്കിഴി. കഴിക്കാൻ വല്ലതും കാണും വിശക്കുന്നു നമുക്കഹോ. ആകെ ലജ്ജിച്ചിരിക്കും തന്നാത്മമിത്രത്തെ ഈശ്വരൻ അന്നദാതാവാക്കിയപ്പോൾ കൈയടക്കിയ വിൽപ്പൊതി. എനിക്ക് തോന്നുന്നു സാറ് അങ്ങേ ആ അവിൽപ്പൊതിയായിട്ട് കൃഷ്ണൻ്റെ അടുത്തേക്ക് പോയ
പോയി. അവിൽപ്പൊതിയായിട്ട് ഭഗവാന്റെ അടുത്ത് ഇപ്പോഴും ഇരിപ്പുണ്ട്,
ഒറ്റ തോഴൻ്റെ അടുത്ത്
ഉറ്റത്തോഴൻ്റെ അടുത്ത്. നമ്മൾ കുചേലൻ അവിൽപ്പൊതിയാണ് കൊണ്ടുപോയതെങ്കിലും അദ്ദേഹം ഇന്ന് വരെ എഴുതിയിരിക്കുന്ന ഈ കവിതാ സമാഹാരങ്ങളെല്ലാം കൂടിയാണ് കെട്ടി ഭഗവാന്റെ അടുത്തേക്ക് പോയേക്കുന്നത്. എല്ലാം അവിടെ സമർപ്പിച്ച് അവിടെ ഇരിക്കുകയാണ്, സമർപ്പണം.
ഒരു സമർപ്പണം. നമുക്ക് പ്രാർത്ഥിക്കാം.
അതെ.